Hello, this is Malayalam Tutorials. Malayalam ട്യൂട്ടോറിയൽസിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് കൂടി സ്വാഗതം. നമ്മൾ പലപ്പോഴും സംഭാഷണത്തിൽ ഉപയോഗിക്കുന്നൊരു ശൈലിയാണ്, ഞാൻ നിന്നെ രാവിലെ മുതൽ കാത്തിരുന്നുകൊണ്ടേയിരിക്കുകയാണ്. ഓക്കെ, അങ്ങനെ നമ്മൾ പറയും അല്ലേ? നമ്മുടെ ഫ്രണ്ട് നമ്മളോട് പറയും, നീ ബസ് സ്റ്റോപ്പിൽ വെയിറ്റ് ചെയ്യ്, ഞാൻ ഇപ്പം വരാമെന്ന് പറയും. അരമണിക്കൂർ ഒരു മണിക്കൂറും കഴിഞ്ഞിട്ട് അവനെ കാണില്ല. അവൻ എത്തുമ്പോൾ നമ്മൾ പറയും, ഓ ഞാൻ നിന്നെ രാവിലെ മുതൽ ഇവിടെ കാത്തിരുന്നുകൊണ്ടേയിരിക്കുകയാണ്, അല്ലെങ്കിൽ 3 മണിക്കൂറായിട്ട് ഞാൻ നിന്നെ കാത്തിരുന്നുകൊണ്ടേയിരിക്കുകയാണ് എന്ന് പറയും അല്ലേ? ആ രൂപത്തിൽ നമ്മൾ ഒരു കാര്യം എക്സ്പ്രസ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ടെൻസാണ് Present Perfect Continuous tense എന്ന് പറയുന്നത്. Okay, present perfect continuous tense. അപ്പോൾ അതെങ്ങനെയാണ് പറയുക? അപ്പോൾ ഞാൻ I have been waiting, okay, waiting അല്ല, waiting for you. I have been waiting for you since morning. Okay, രാവിലെ മുതൽ ഞാൻ നിന്നെ വെയിറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. I have been waiting for you since morning. ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ആക്ഷനെയും കൂടെ നമ്മളതിനെ സൂചിപ്പിക്കാനാണ് ഉപയോഗിക്കുന്നത്. അഥവാ ഒരു കാര്യം നമ്മൾ നേരത്തെ തുടങ്ങിയിട്ടുണ്ട്, കുറേ നേരമായി തുടങ്ങിയിട്ടുണ്ട്, ഇപ്പോഴും അത് നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ഓക്കെ, ഇപ്പോൾ ഒരാളെ കാത്തിരിക്കുന്ന ഈ ഒരു കേസ് നമ്മൾ പറഞ്ഞല്ലോ, I have been waiting for you since morning, രാവിലെ മുതൽ ഞാൻ നിന്നെ കാത്തിരുന്നുകൊണ്ടേയിരിക്കുകയാണ് എന്ന് പറയുന്ന സംഗതി അവന് മുമ്പിലെത്തുന്നതോടുകൂടി ആ സംഗതി തീരും അല്ലേ, കാത്തിരിപ്പ് തീരും. ബാക്കിയുള്ള കേസുകളിലൊക്കെ ആ ഒരു ആക്ഷൻ കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. Okay, I have been waiting for you since morning, രാവിലെ മുതൽ നിന്നെ ഞാൻ വെയിറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഇനി ഞാൻ രാവിലെ മുതൽ വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്, എങ്ങനെ പറയും? I have been working since morning. Okay, രാവിലെ മുതൽ ഞാൻ സഹായിച്ചുകൊണ്ടേയിരിക്കുകയാണ്. I have been helping since morning. I have been waiting, ഞാൻ കാത്തിരുന്നു കൊണ്ടേയിരിക്കുകയാണ്. ഞാൻ ഉറങ്ങിക്കൊണ്ടേയിരിക്കുകയായിരുന്നു അല്ലേ, ഒരുപാട് നേരമായിട്ട് ഉറങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. I have been sleeping. പിന്നെ പഠിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. I have been teaching, ഞാൻ പഠിച്ചുകൊണ്ടേയിരിക്കുകയാണ്. I have been studying, ഞാൻ എഴുതിക്കൊണ്ടേയിരിക്കുകയാണ്. I have been writing, ഞാൻ കരഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. I have been crying, ഞാൻ വായിച്ചുകൊണ്ടേയിരിക്കുകയാണ്. I have been reading, ഞാൻ യാത്ര ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. I have been travelling, ഞാൻ വെള്ളം നനച്ചുകൊണ്ടിരിക്കുകയാണ്. I have been watering, ഞാൻ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. I have been playing, ഞാൻ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. I have been watching, നടന്നുകൊണ്ടിരിക്കുകയാണ്. I have been walking. അങ്ങനെ നമുക്ക് എന്തും പറയാം. ഓക്കെ, സിമ്പിളാണ്. അപ്പോൾ I, they, V എന്നൊക്കെ വരുമ്പോൾ നമ്മൾ have been എന്ന് ഉപയോഗിക്കും. He, she, it ഒക്കെ വരികയാണെങ്കിൽ നമ്മൾ ഹാസ് ബീൻ ഉപയോഗിക്കും. Okay, he has been waiting, he has been working എന്നൊക്കെ ആയിരിക്കും വരും. അപ്പോൾ ഒന്ന് have or has, അത് നമ്മൾ അവിടെ ഇൻസേർട്ട് ചെയ്യണം. പിന്നെ വെർബിൻ്റെ ING form അഥവാ പ്രസൻറ്റ് പാർട്ടിസിപ്പിൾ ഫോമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഓക്കെ, ഇനി ഇതേ കാര്യം ഒരു ആണ് അവൻ എന്ന് പറയുകയാണെങ്കിൽ he has been waiting അല്ലേ. നമുക്ക് വർക്കിംഗ് എക്സാമ്പിൾ കൊടുക്കാം. He has been working, അവൻ ജോലി ചെയ്തുകൊണ്ടേയിരിക്കുകയാണ് സിൻസ് മോർണിംഗ്. ഓക്കെ, രാവിലെ മുതൽ അവൻ ജോലി ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഓക്കെ, She has been waiting, അവൾ കാത്തിരുന്നു കൊണ്ടേയിരിക്കുകയാണ്. ഫോർ you, നിനക്ക് വേണ്ടിയിട്ട്. ഓൾ ഡേ, ദിവസം മുഴുവൻ അവൾ നിനക്ക് വേണ്ടി കാത്തിരുന്നു കൊണ്ടേയിരിക്കുകയാണ്. ഓക്കെ, കുറച്ച് ലോങ് ടൈം എന്നുള്ളതൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ ഒരു പ്രവൃത്തി ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് എന്നാണ് നമ്മൾ സൂചിപ്പിക്കുന്നത്. ഓക്കെ, ഇനി അവർ 5 മണിക്കൂറോളമായിട്ട് ഉറങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ദേ വരും, they have been sleeping for 5 hours. Okay, ഈ 5 മണിക്കൂറോളമായി, മാസങ്ങളോളമായി എന്നൊക്കെ ഈ ഓളം വരുമ്പോഴൊക്കെ നമ്മൾ 4 അവിടെ ആഡ് ചെയ്താൽ മതി. ഓക്കെ, 4 5 hours. ഇനി അവൾ 3 മണിക്കൂറോളമായി ഇമെയിലുകൾ എഴുതിക്കൊണ്ടേയിരിക്കുകയാണ്. ഓക്കെ, എങ്ങനെ എഴുതും? അപ്പോൾ അവളാണ് she has been എന്ന് വരും. Okay, she has been writing, എഴുതിക്കൊണ്ടേയിരിക്കുകയാണ്. എന്താണ്? ഇമെയിൽസ്, ഇമെയിൽ എഴുതിക്കൊണ്ടേയിരിക്കുകയാണ് 3 മണിക്കൂറോളമായി. അപ്പോൾ ഓളമായി ഫോർ 3 hours. Okay, 3 മണിക്കൂറോളമായി അവൾ ഇമെയിലുകൾ എഴുതിക്കൊണ്ടേയിരിക്കുകയാണ്. ഓക്കെ, അരമണിക്കൂറോളമായി ഞാൻ നിന്നെ കാത്തിരുന്നുകൊണ്ടേയിരിക്കുകയാണെന്ന് ഇങ്ങനെ പറയും. I have been waiting for you, ഞാൻ നിന്നെ കാത്തിരുന്നുകൊണ്ടേയിരിക്കുകയാണ്. എത്ര? അപ്പോൾ ഫോർ യുവിന് ശേഷം വീണ്ടും അരമണിക്കൂറോളമായി, for half an hour. Okay, അരമണിക്കൂറോളമായി. I have been waiting for you for half an hour. സിമ്പിളാണ്, നമ്മളതിൻ്റെ ആ സ്ട്രക്ചർ മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ സിമ്പിളാണ്. നിനക്ക് വേണ്ടി എന്ന് പറയുമ്പോൾ ഫോർ you എന്ന് പറയും. ഇത്ര സമയത്തോളമായി എന്ന് പറയുമ്പോൾ ഫോർ വെച്ചിട്ട് നമ്മൾ ആ സമയം അങ്ങോട്ട് പറയും അല്ലേ. ഒരു രാവിലെ മുതൽ വൈകുന്നേരം മുതൽ 3 മണി മുതൽ എന്നൊക്കെയാണ് നമ്മൾ മുതൽ വെച്ചിട്ടാണ് പറയുന്നതെങ്കിൽ അവിടെയൊക്കെ സിൻസ് ഉപയോഗിച്ചാൽ മതി. ഓക്കെ, വേറൊരു ഉദാഹരണം നമുക്ക് പറയാം. Look at her eyes, അവളുടെ കണ്ണുകൾ നോക്കൂ. I am sure, okay, sure she has been. ഇതിങ്ങനെ നമുക്ക് ചുരുക്കി എഴുതാം കേട്ടോ, she S എന്ന് എഴുതാം. She has been crying. Okay, അവളുടെ കണ്ണുകൾ നോക്കൂ, അവൾ കരഞ്ഞുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ആ പറയുന്ന സമയത്തിന് തൊട്ട് മുമ്പ് അവൾ കരച്ചിൽ നിർത്തി എന്നൊരു ടോൺ കൂടെ ആ സെൻറ്റൻസിലുണ്ട്. Okay, I am sure she has been crying. അതുകൊണ്ടാണ് അവളുടെ കണ്ണുകൾ അങ്ങനെ ആയത്. കരഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണെങ്കിൽ പിന്നെ അവൾ കരഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണെന്ന് പറയേണ്ട കാര്യമില്ല. അപ്പോൾ ഓക്കെ, അതിൻ്റെ തൊട്ട് മുമ്പായിട്ട് അവൾ കരച്ചിൽ നിർത്തി എന്നുള്ള ടോൺ അവിടെ ഉണ്ട്. നമ്മൾ നേരത്തെ ബസ് സ്റ്റോപ്പിൽ വെയിറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്, ഞാൻ നിന്നെ രാവിലെ മുതൽ വെയിറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ് എന്ന് പറയുന്നിടത്തും അവനെ കണ്ടുമുട്ടിക്കഴിഞ്ഞാൽ ആ വെയിറ്റിംഗ് അവിടെ നിന്നല്ലോ. അപ്പോൾ ചില സമയങ്ങളിൽ അങ്ങനെയും സംഭവിക്കാം, മിക്കവാറും സമയങ്ങളിൽ പ്രവൃത്തി കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരിക്കുകയായിരിക്കും. ഓക്കെ, ഇനി 2 മണിക്കൂറോളമായി അവൾ വായിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എങ്ങനെ പറയും? She has been reading for 2 hours. Okay, 2 മണിക്കൂറോളമായി അവൾ വായിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഓക്കെ, ഞാൻ ഈ റിപ്പോർട്ടിൻ്റെ പുറത്ത് ജോലി ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്, ഈ റിപ്പോർട്ടിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. എങ്ങനെ പറയും? I have been working അല്ലേ, ഈ റിപ്പോർട്ടിന്മേൽ എന്നൊക്കെ പറയുകയാണെങ്കിൽ on this report. Okay, I have been working on this report രാവിലെ 8 മണി മുതൽ എന്നിങ്ങനെ പറയും. അപ്പോൾ മുതലാണ് സിൻസ് വെക്കും അല്ലേ. I have been working on this report since 8 മണി മുതൽ. Okay, 8 o'clock, 8 o'clock. Okay, ഇങ്ങനെയാണ് എഴുതുക. Since 8 o'clock this morning. Okay, അപ്പോൾ ഇന്ന് രാവിലെ 8 മണി മുതൽ ഞാൻ ഈ റിപ്പോർട്ടിന് പുറത്ത് വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കണം. I have been working on this report since 8 o'clock this morning. Since 8 o'clock this morning. Okay, ഇങ്ങനെ ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ വളരെ എളുപ്പമാണ്. കഴിഞ്ഞ ഒക്ടോബർ മാസം മുതൽ അവർ യാത്ര ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അവർ യാത്ര ചെയ്തുകൊണ്ടേയിരിക്കുന്നു. They have been travelling, okay, since last October. Okay, last October മുതൽ അവർ യാത്ര ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഓക്കെ, 2 മണിക്കൂറോളമായി അവൻ ചെടികൾക്ക് വെള്ളം നനച്ചുകൊണ്ടേയിരിക്കുകയാണ്. എങ്ങനെ പറയും? He has been watering the plants. Okay, ചെടികൾക്ക് വെള്ളം നനക്കുന്നതിനാണ് വാട്ടറിങ് the plant എന്ന് പറയുന്നത്. പ്ലാന്റ്സ് ഫോർ 2 hours. 2 മണിക്കൂറോളമായിട്ട് അവൻ ചെടികൾക്ക് വെള്ളം നനച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഞാൻ 3 മണി മുതൽ പഠിച്ചുകൊണ്ടേയിരിക്കുകയാണ് എന്നിങ്ങനെ പറയും. I have been studying. Okay, മുതൽ since 3 o'clock. Okay, 3 o'clock. ഞാൻ 3 മണി മുതൽ പഠിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പിന്നെ 2 മണിക്കൂറോളമായി ഞാൻ കാത്തിരുന്നുകൊണ്ടേയിരിക്കുകയാണ്. I have been waiting here. Okay, അങ്ങനെയും പറയാം. നമുക്കതെല്ലാം എക്സസൈസ് ആണല്ലോ. I have been waiting here. ഞാൻ ഇവിടെ നിന്നെ ഇവിടെ കാത്തിരുന്നു കൊണ്ടിരിക്കുകയാണ്. I have been waiting here for 2 hours. Okay, for 2 hours. 2 മണിക്കൂറോളമായി ഞാനിവിടെ കാത്തിരുന്നു കൊണ്ടിരിക്കുകയാണ്. Okay, I have been waiting here for 2 hours. Okay, 3 ദിവസമായി മഴ പെയ്തുകൊണ്ടേയിരിക്കുകയാണ്. എങ്ങനെ പറയും? അവിടെ പിന്നെ he, she, ദേ അതൊന്നും ഇല്ലല്ലോ. 3 ദിവസമായി മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ആര് പെയ്തുകൊണ്ടിരിക്കുന്നു? അവിടെ നമ്മൾ ഉപയോഗിക്കുന്നതാണ് it. Okay, it has been raining. Okay, മഴ പെയ്തുകൊണ്ടേയിരിക്കുകയാണ് എന്നർത്ഥം. It has been raining, മഴ പെയ്തുകൊണ്ടേയിരിക്കുകയാണ്. 3 ദിവസത്തോളമായി എന്ന് പറയുമ്പോൾ ഓളം, ഫോർ 3 days. Okay, 3 ദിവസത്തോളമായി മഴ പെയ്തുകൊണ്ടേയിരിക്കുകയാണ്. 2003 മുതൽ ഞാൻ അമേരിക്കയിൽ ജീവിച്ചു കൊണ്ടേയിരിക്കുകയാണ്. എങ്ങനെ പറയും? I have been living in America മുതൽ സിൻസ് 2003 അല്ലേ, സിൻസ് 2003. പിന്നെ 2 മണിക്കൂറോളമായി അവൻ ക്രിക്കറ്റ് കളിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എങ്ങനെ പറയും? He has been playing എന്നാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്, ക്രിക്കറ്റ് ഫോർ 2 hours. Okay, 2 മണിക്കൂറോളമായി അവൻ ക്രിക്കറ്റ് കളിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പിന്നെ 6 മണി മുതൽ അവർ TV watch ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അത് തന്നെയാണ് പണി. വൈകുന്നേരം 6 മണി മുതൽ അങ്ങനെ TV കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. They have been watching television. Okay, they have been watching television എപ്പോൾ മുതലാണ്? 6 മണി മുതൽ. അപ്പോൾ മുതലാണെങ്കിൽ സിൻസ് 6 o'clock. Okay, 6 മണി മുതൽ അവർ ടെലിവിഷൻ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, 2007 മുതൽ അവൾ ഈ ഓഫീസിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും വർക്ക് ചെയ്യുന്നുണ്ട് എന്നൊക്കെയാണ് ഇതിൻ്റെ ടോൺ കേട്ടോ. She has been working in this office. Okay, എന്ന് മുതൽ? സിൻസ് 2007. 2007 മുതൽ അവൾ ഈ ഓഫീസിൽ വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. പിന്നെ ഇനി നമുക്കിതിൻ്റെ നെഗറ്റീവാണ് നമ്മൾ പറയുന്നത് ഉദ്ദേശിക്കുക. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ കുറച്ച് സെൻറ്റൻസുകളിൽ തന്നെ നെഗറ്റീവായിട്ട് നമ്മൾ പറയണം. അപ്പോൾ നമ്മൾ നേരത്തെ മഴ പെയ്യുന്നതിനെ കുറിച്ച് പറഞ്ഞല്ലോ അല്ലേ? അത് നമുക്ക് നെഗറ്റീവായിട്ട് പറയണം. അപ്പോൾ it has been raining എന്നാണ് നമ്മൾ പറഞ്ഞിരുന്നത് അല്ലേ? It has been raining, മഴ പെയ്തുകൊണ്ടേയിരിക്കുകയാണ് ഫോർ 3 days. അങ്ങനെയാണ് നമ്മൾ പറഞ്ഞത്. 3 ദിവസമായിട്ട് മഴ പെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഇനി അത് നെഗറ്റീവായിട്ട് പറയണം. 3 ദിവസമായിട്ട് മഴ പെയ്യുന്നില്ല. It has been raining for 3 days എന്ന് പറയുന്നത് നെഗറ്റീവ് ആക്കുമ്പോൾ എവിടെയായിരിക്കും not add ചെയ്യുക? ബീൻ not ആണോ? It has not been ആണോ? It has not been. Okay, it has not been raining for 3 days അല്ലെങ്കിൽ it hasn't എന്നും പറയാം. Okay, it hasn't been raining for 3 days. Okay, ഞാൻ 2003 അമേരിക്കയിൽ താമസിക്കുന്നു എന്ന് പറഞ്ഞല്ലോ നമ്മളല്ലേ, 2003 മുതൽ. അതെങ്ങനെ നമുക്ക് നെഗറ്റീവാക്കി പറയാം? I have not been അല്ലെങ്കിൽ I haven't been living in America since 2003. ഞാൻ 2003 മുതൽ അമേരിക്കയിൽ താമസിച്ചുകൊണ്ടിരിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അവിടെ താമസിക്കുന്നില്ല. I have not been living in America since 2003. ഇനി എന്തിനേയും നമുക്ക് നെഗറ്റീവാക്കാൻ ഹാവിനും ഹാസിനും ശേഷം not add ചെയ്താൽ മതി. ഇല്ലെങ്കിൽ ഹാസ് എന്ന് പറയുന്നിടത്ത് ഹാസൻറ്റ് എന്ന് പറയാം, ഹാവ് എന്ന് പറയുന്നിടത്ത് ഹാവൻറ്റ് എന്ന് പറയാം. Okay, that much simple. ഇനി നമുക്കത് ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കണം. മഴ പെയ്തുകൊണ്ടിരിക്കുകയാണോ? അപ്പോൾ 3 ദിവസമായി മഴ പെയ്തുകൊണ്ടിരിക്കുകയാണോ എന്നെങ്ങനെ ചോദിക്കും. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് നെഗറ്റീവ് തൽക്കാലം പോസിറ്റീവ് ആക്കാം. Okay, it has been raining for 3 days. 3 ദിവസമായി മഴ പെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അത് ക്വസ്റ്റ്യൻ ആക്കുമ്പോൾ വളരെ സിമ്പിളാണ്. ഒരു യെസ് ഓർ നോ ക്വസ്റ്റ്യനാണ് നമ്മളാക്കുന്നത്. 3 ദിവസമായി മഴ പെയ്തുകൊണ്ടേയിരിക്കുകയാണോ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ എന്താവും? Has it been raining? Okay, raining for 3 days. 3 ദിവസമായി മഴ പെയ്തുകൊണ്ടേയിരിക്കുകയാണോ? 3 ദിവസമായി മഴ പെയ്തുകൊണ്ടിരിക്കുകയാണോ? മലയാളത്തിൽ അതിൻ്റെ ശൈലി എങ്ങനെ പറയുന്നു എന്നുള്ളതിലപ്പുറം അതിൻ്റെ ആ ഒരു സംഗതിയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അഥവാ കുറേ കാലമായിട്ട് തുടരുന്നൊരു ആക്ഷൻ അല്ലെങ്കിൽ കുറേ നേരമായിട്ട് തുടരുന്നൊരു ആക്ഷൻ അവിടെ ഉണ്ടോ ഇല്ലേ എന്നൊക്കെയാണ് നമ്മൾ ചോദിക്കുന്നത്. Okay, has it been raining for 3 days? 3 ദിവസമായിട്ട് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണോ? ഓക്കെ, അപ്പോൾ എന്ത് കാര്യങ്ങൾ നിങ്ങൾക്ക് ചോദിക്കാനാണെങ്കിലും ഹാസ് it been പിന്നെ ING form ഉപയോഗിക്കുക. Okay, has it been raining. ഇനി അവൻ്റെ കാര്യമാണ് പറയുന്നതെങ്കിൽ അവൻ കാത്തിരിക്കുകയാണോ? Has he been waiting? Okay, ഞാൻ താമസിച്ചുകൊണ്ടിരിക്കുകയാണോ? Have I been living? Okay, ഞാൻ കളിച്ചുകൊണ്ടിരിക്കുകയാണോ? Have I been playing? നമുക്ക് എല്ലാം ഹാസും ഹാവും തുടക്കത്തിലിട്ടതിന് ശേഷം എളുപ്പത്തിൽ തന്നെ പറയാം. ഓക്കെ, നമുക്ക് ഈ ഒരു ഉദാഹരണം കൂടെ അങ്ങനെ ആക്കാം. Okay, I have not been living in America since 2003. ഇത് നമുക്ക് ചോദിക്കുകയാണെങ്കിൽ have I been living in America എന്നാവും അല്ലേ? America since 2003. Have I been living in America since 2003 question mark. Okay, അത് മറക്കാൻ പാടില്ല. പിന്നെ വേറെ ഉദാഹരണം, has he been playing cricket? അവൻ ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരിക്കുകയാണോ? ഫോർ 2 hours, 2 മണിക്കൂറായിട്ട് അവൻ ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരിക്കുകയാണോ? Has he been playing cricket for 2 hours? Okay, ഇനി 5 മണിക്കൂറായിട്ട് നീ കാത്തിരുന്നു കൊണ്ടിരിക്കുകയാണോ? അപ്പോൾ ഹാസ് ആവില്ല, അപ്പോൾ ഹാവ് ആവും. Have you been waiting here? നീ ഇവിടെ കാത്തിരുന്നു കൊണ്ടിരിക്കുകയാണോ? ഫോർ 3 hours, നീ 3 മണിക്കൂറായിട്ട് ഇവിടെ കാത്തിരുന്നു കൊണ്ടിരിക്കുകയാണ്. Have you been waiting here for 3 hours question mark. Okay, അത് മറക്കരുത്. Have you been waiting here for 3 hours? അപ്പോൾ നിങ്ങൾക്ക് ഏത് കാര്യം അങ്ങനെ have you been, has he been എന്നൊക്കെ ചോദിക്കാം. ഇനി നെഗറ്റീവായിട്ടാണ് ചോദിക്കുന്നതെങ്കിൽ ഹാസിൻറ്റ് he been എന്നാവും. ഓക്കെ, നെഗറ്റീവ് ആകുമ്പോൾ ഹാസിൻറ്റ് he been, അതുപോലെ തന്നെ ഹാവൻറ്റ് you been എന്നൊക്കെ ആവും. ഓക്കെ, സിമ്പിളാണ്. ഇനി നമുക്ക് ഇതിനെ ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കണം, അഥവാ WH questions. അപ്പോൾ നീ എന്താണ് ഇത്ര നേരം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ള രൂപത്തിൽ ചോദിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യും? What have you been doing? Okay, what have you been doing? നീ എന്താണ് ഇതുവരെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഓക്കെ, ആ ആക്ഷൻ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നത് കുറേ നേരമായിട്ടൊരു പണിയിലാണ്, അതിനെക്കുറിച്ച് ചോദിക്കുക. What have you been doing? നീ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? What have you been doing? പിന്നെ എത്ര നേരമായി, അങ്ങനെ നമുക്ക് ചോദിക്കാമല്ലോ. എത്ര നേരമായി നീ ഇവിടെ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട്, അങ്ങനെ ചോദിക്കും. How long? Okay, how long have you been working here? നീ എത്ര നേരമായി ഇവിടെ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട്, അല്ലെങ്കിൽ എത്ര കാലമായി. ഓക്കെ, how long എന്നൊക്കെ പറയുമ്പോൾ എത്ര നാളായി എന്നൊക്കെയാണ് കൂടുതൽ ആപ്റ്റായിട്ടുള്ളത്. How long have you been working here? നീ ഇവിടെ എത്ര നാളായി ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട് എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. ഓക്കെ, ഇനി എത്ര നേരമായി കാത്തിരിക്കുന്നു എന്നുള്ളതാണ് ചോദിക്കുന്നതെങ്കിൽ how long have you been waiting here? എത്ര നേരമായി നീ ഇവിടെ കാത്തിരിക്കുന്നു? How long have you been waiting? ഇനി ഉറങ്ങുന്നതിനെക്കുറിച്ചാണ് ചോദിക്കുന്നതെങ്കിൽ how long have you been sleeping? അതുപോലെ തന്നെ ടീച്ചിങ്ങിനെ കുറിച്ചാണെങ്കിൽ how long have you been teaching? അപ്പോൾ നമുക്ക് WH questions ഉണ്ടാക്കാൻ ആ ചോദ്യത്തിനനുസരിച്ച് what, where, how, how long എന്നുള്ളതൊക്കെ നമ്മൾ യെസ് ഓർ നോ ക്വസ്റ്റ്യൻ്റെ മുമ്പിൽ കൊടുത്താൽ മതി. ഓക്കെ, വാട്ടിന് ശേഷമുള്ള എന്താ? Have you been doing, have I been doing എന്ന് പറയുന്ന യെസ് ഓർ നോ ക്വസ്റ്റ്യൻ ആണ് നമ്മളിവിടെ പരിചയപ്പെട്ട ക്വസ്റ്റ്യൻ ആണ്. സോ ഒരു കാര്യം ഒരുപാട് നേരമായി കണ്ടിന്യൂഷൻ ഉള്ളൊരു കാര്യം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ച് നമ്മൾ പറയാൻ Present Perfect ടെൻസാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. Present Perfect Continuous ടെൻസാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. സോ Present Perfect Continuous ടെൻസിൻ്റെ passive voice ഉപയോഗത്തിലില്ല എന്ന് തന്നെ പറയാം. ആരും തന്നെ അത് മൈൻഡ് ചെയ്യാറില്ല. അതുകൊണ്ട് അതിൻ്റെ പാസീവ് വോയിസ് നമ്മൾ പറയുന്നില്ല. ഈ വീഡിയോയിൽ കൂടി നമ്മൾ പ്രസൻറ്റ് ടെൻസ് അവസാനിപ്പിക്കുകയാണ്. So that's all in this video. I hope you got something useful. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ഗുഡ് ബൈ.